ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാലനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെ എന്നും. അങ്ങനെ അത്താഴശീവേലി, വിളക്കാചാരം ഇതൊക്കെ കഴിഞ്ഞ് ഭഗവാൻ അകത്തേക്ക് പ്രവേശിക്കുകയായി. അകത്തേക്ക് പ്രവേശിച്ച ഉടനെ സോപാനത്തിൻ്റെ അടുത്ത്, അതായത് ശ്രീകോവിലിൻ്റെ മുമ്പിൽ ഓലവായന എന്നുള്ള ചടങ്ങ് നടക്കണു. പത്തുകാരൻ വാര്യരാണ് ഈ ചടങ്ങ് നടത്തുക. അന്നന്നത്തെ കണക്ക് ഓലയിൽ എഴുതിയിട്ട് ഭഗവാനെ വായിച്ചു കേൾപ്പിക്കുക, അതാണ് ഈ ചടങ്ങിൻ്റെ ഉദ്ദേശം. പത്തുകാരൻ വാര്യരച്ചാരാ? 3 വാര്യർ കുടുംബക്കാർക്കാണ് ക്ഷേത്രത്തിലെ കലവറയുടെയും കഴകപ്രവൃത്തിയുടെയും സാധനങ്ങളുടെ കണക്കിൻ്റെയും ഒക്കെ ഉത്തരവാദിത്തം. ചൊവ്വല്ലൂര്, വടക്കേപ്പാട്, തിരുവെങ്കടം വാര്യത്തുകാർ, അവരാണ് പത്തുകാർ. അവർ 10 ദിവസം കൂടുമ്പോൾ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യണം. അതുകൊണ്ടാണ് അവരെ പത്തുകാരെ എന്ന് പറയുന്നത്. അന്നത്തെ പത്തുകാരൻ ആരാണോ അവരാണ് ഈ ഓലവായന നടത്തുന്നത്. അത് വായിച്ചിട്ട് ആ ഓല ശ്രീകോവിലേക്ക് ഏൽപ്പിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നടക്കണത് തൃപ്പുക, ഭഗവാനെ ഉറക്കുക എന്നാണ് സങ്കല്പം. അതിനു വേണ്ടിയിട്ട് നട കുറച്ചു നേരം നടക്കും. അടച്ചിട്ട് ധൂപക്കുറ്റിയിൽ അഷ്ടഗന്ധം പുകച്ച് ഭഗവാനെ ഓർക്കണു. ആ ഭഗവാനെ ഓർക്കാനുള്ള ഭാഗ്യം ശാന്തിയേറ്റ നമ്പൂതിരിക്കാണ് കേട്ടോ, മഹാഭാഗ്യം. ആ സമയത്ത് പുറത്ത് ഇടയ്ക്കേടെ നാദുണ്ടാവും. കൂടാതെ ശ്രീകോവിലിൻ്റെ പുറത്തും നാലമ്പലത്തിൻ്റെ പുറത്തും മാത്രമല്ല ആ ഗുരുവായൂർ പ്രദേശത്തുള്ള ഒരുവിധം ആൾക്കാരൊക്കെ ഇങ്ങനെ നാമം ജപിക്കുന്നുണ്ടാവും. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ.
രാവിലെ നിർമാല്യ ദർശനം മുതൽക്ക് ഒരു ദിവസം മുഴുവൻ എല്ലാ ഭക്തരെയും അനുഗ്രഹിച്ച് അങ്ങനെ ഇരിക്കണ ഭഗവാൻ നാളെയും എല്ലാവരെയും അങ്ങനെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭഗവാനോട്. അങ്ങനെ ജപിച്ചും കൊണ്ടിരിക്കുമ്പോൾ നട തുറക്കുകയായി. അതായത് ഭഗവാനെ ഉറക്കിയിട്ട് നട തുറക്കണു. പിന്നെ ഉടൻ തന്നെ നട അടയ്ക്കണു. ആ നട അടച്ചാൽ ഉടനെ കിഴക്ക് ഭാഗത്തുള്ള നാലമ്പലത്തേക്കുള്ള പ്രധാന വാതിലടയ്ക്കണം. ഉടനെ ഗോപുരവാതിലും അടയ്ക്കുകയായി. അതിൻ്റെ മുമ്പേ ചെറിയൊരു ചടങ്ങും കൂടി അവിടെ നടക്കണം. ഭക്തർക്ക് കൊടിവിളക്കിലെ നെയ്യ് പ്രസാദമായിട്ട് നൽകാറുണ്ട്. അതിൻ്റെ വിശേഷം എന്താന്ന് പലർക്കും അറിയുണ്ടാവും. അതായത് ഭഗവാന്റെ മുമ്പിൽ ശ്രീകോവിലില് ദിവസേന രാവിലെ മുതൽക്ക് ഈ തൃപ്പക വരെ തന്നെ പറയട്ടെ, അങ്ങനെ തെളിഞ്ഞ് കത്തണ കൊടിവിളക്ക്, സ്വർണത്തിൻ്റെ കൊടിവിളക്കാണ്. അതിൽ നെയ്യിങ്ങനെ ഒഴിച്ചിട്ടുണ്ടാവും കത്തിക്കാൻ വേണ്ടിയിട്ട്. അതിലെത്രയായാലും കുറച്ച് നെയ്യ് ബാക്കിയുണ്ടാവും. അതാണ് ആ നെയ്യാണ് ഭക്തർക്ക് പ്രസാദമായിട്ട് നൽകുന്നത്. കുറച്ചേ ഉള്ളൂ വെച്ചാലും എത്ര ഭക്തരുണ്ടെങ്കിലും അവർക്കൊക്കെ തികയും എന്നാണ് ഒരു പ്രത്യേകത. ഇത് കഴിച്ചാൽ നമ്മുടെ അല്ലെങ്കിൽ ഭക്തരുടെ ദുരിതങ്ങളൊക്കെ എരിഞ്ഞു തീരും എന്നാണ് സങ്കല്പം. അതുകൊണ്ട് പലരും അത് മോഹമായിട്ട് അതിന് കാത്തിരിക്കാറുണ്ട്. ഒരു തവണ കഴിച്ചവര് വീണ്ടും ആ സമയത്ത് അതിനായിട്ട് വരും, ദുരിതങ്ങൾ തീരണേ എന്ന് പ്രാർത്ഥിച്ചിട്ട്. അങ്ങനെ എല്ലാവരുടെയും ദുരിതം തീർക്കണ ആ ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരോ ഭഗവൻ നമസ്തേ.